മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിയാപുരം നവയുഗ വായനശാലയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ചിത്രരചന, നൃത്തം, സംഗീതം ക്ലാസുകളിലേക്കുള്ള പുതിയ ബാച്ചിലേക്ക് വിജയദശമി ദിനത്തിൽ ആരംഭം കുറിച്ചു. ചിത്രരചനാ ക്ലാസ്സിന് കൃഷ്ണൻ പച്ചാട്ടിരിയും സംഗീത ക്ലാസ്സിന് സി.പി. സ്നേഹയും നൃത്ത ക്ലാസ്സിന് ടി ദിവ്യയുമാണ് പരിശീലനം നൽകി വരുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അക്ഷരത്തോടൊപ്പം കലയ്ക്കുകൂടി പ്രാധാന്യം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനശാല ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തുന്നത്. ചിത്രരചനാ ക്ലാസ്സിന് കൃഷ്ണൻ പച്ചാട്ടിരിയും സംഗീത ക്ലാസ്സിന് സി.പി. സ്നേഹയും നൃത്ത ക്ലാസ്സിന് ടി ദിവ്യയും പരിശീലനം നൽകി വരുന്നു. സെക്രട്ടറി കെ സുശീലൻ, ലൈബ്രറിയൻ ചിഞ്ചു പി, വായനശാല പ്രവർത്തകരായ ഹരികുമാർ, കെ സതീശൻ, നീതു, സുഹറ, ഖദീജ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Vettam.